കോതമംഗലം താലൂക്ക് തല സപ്ലൈകോ ഓണം ഫെയറിന് തുടക്കമായി. ഫെയറിന്റെ താലൂക്ക് തല ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ഓണത്തോടനുബന്ധിച്ച് നിത്യോപയോഗ സാധനങ്ങൾ ഗുണഭോക്താവിന് വിലക്കുറവിൽ ലഭിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള സപ്ലൈകോ ഓണം ഫെയർ കോതമംഗലം സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് സംഘടിപ്പിച്ചത്. ഫെയറിന്റെ താലൂക്ക് തല ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വിപണിയുടെ വിലക്കയറ്റത്തിന് ജനങ്ങളെ വിട്ടുകൊടുക്കാതെ വളരെ ആശ്വാസകരമാകുന്ന നിലയിൽ ജനങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം കേരളത്തിലെ നൂറുകണക്കിന് സപ്ലൈകോ സ്റ്റോറുകളിലൂടെയും സൂപ്പർ മാർക്കറ്റുകളിലൂടെയും ഒക്കെ നൽകി വരികയാണ്. അപ്പം അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഇവിടെ വീണ്ടും ഒരു ഓണക്കാലത്തേക്ക് നമ്മൾ എത്തുമ്പോൾ കോതമംഗലം താലൂക്ക് തലത്തിൽ താലൂക്ക് ആസ്ഥാനത്തുള്ള ഓണം വിപണിയുടെ പ്രവർത്തനമാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്.
മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ward councillor K A Naushad, Supplyco manager Saneesh Kumar K, taluk supply officer Minimol TS. തുടങ്ങിയവർ പങ്കെടുത്തു. 13 സബ്സിഡി ഉൽപ്പന്നങ്ങൾ 25 രൂപ നിരക്കിൽ, 20 കിലോ ഓണം സ്പെഷ്യൽ അരി, വെളിച്ചെണ്ണ ന്യായവിലയ്ക്ക്, ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വരെ വിലക്കുറവ്, കൂടാതെ സമൃദ്ധി ഓണക്കിറ്റുകളും മിനി സമൃദ്ധി കിറ്റുകളും ശബരി സിഗ്നേച്ചർ കിറ്റുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. 1225 രൂപ വിലയുള്ള 18 ഇനങ്ങൾ അടങ്ങിയ സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപ വിലയുള്ള 10 ഇനങ്ങളുള്ള സമൃദ്ധി മിനി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള ഒൻപത് ശബരി ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കുമാണ് സപ്ലൈകോ നൽകുന്നത്. ഇതോടൊപ്പം 500 രൂപയുടെയും 1000 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും വിതരണത്തിനായി തയ്യാറാണ്. ഇതുപയോഗിച്ച് സപ്ലൈകോ വിൽപ്പനശാലകളിൽ നിന്ന് ഉപഭോക്താവിന് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഒക്ടോബർ 31 വരെ വാങ്ങാം. 500 രൂപയുടെ മുകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് സമ്മാന കൂപ്പൺ ലഭിക്കും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ശബരി കുട, വാട്ടർ ബോട്ടിൽ തുടങ്ങിയവയും സമ്മാനമായി ലഭിക്കും. സപ്ലൈകോ ചില്ലറ വിൽപ്പനശാലകളിൽ നിന്നും ഈ കാലയളവിൽ 1000 രൂപയ്ക്ക് മുകളിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് പ്രതിദിന കൂപ്പണുകൾക്കൊപ്പം ജില്ലാതല സമ്മാന പദ്ധതി പ്രകാരമുള്ള കൂപ്പണുകളും ലഭിക്കുന്നതാണ്. മിനി സമൃദ്ധി കിറ്റ്, ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയോടൊപ്പം ശേഷിക്കുന്ന മൂല്യത്തിന് ഉൽപ്പന്നങ്ങൾ വാങ്ങിയാലും കൂപ്പൺ നേടാം. ലക്കി ഡ്രോയിലൂടെ വിജയികളാകുന്നവർക്ക് ഒന്നാം സമ്മാനം ഒരു പവന്റെ സ്വർണ്ണ നാണയവും രണ്ടാം സമ്മാനമായി രണ്ടു പേർക്ക് ലാപ്ടോപ്പും മൂന്നാം സമ്മാനമായി മൂന്ന് പേർക്ക് സ്മാർട്ട് ടിവി തുടങ്ങിയ സമ്മാനങ്ങളും സപ്ലൈകോ നൽകുന്നുണ്ട്. രാവിലെ 10 മുതൽ രാത്രി 8 വരെയാണ് വിൽപ്പന നടക്കുക. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് സപ്ലൈകോ ഓണം ഫെയറുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. News desk, KCV news.